അവര് പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ടും കാര്യങ്ങളൊന്നും പറയാനരുത്. ദിൽസേ എടാ എന്തൊക്കെയാണ് പറയണ, കൂടല്ല ഗോടലല്ല കൂടല. ഗൈസ് എല്ലാവർക്കും welcome to stream. Guys എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതോട് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഇൻവിറ്റേഷൻ എനിക്ക് വന്നത്, ഈ ഇൻവിറ്റേഷൻ വന്നത് എനിക്കല്ല, ഈ ഇൻവിറ്റേഷൻ വന്നത് TVA-ക്കാണ്. അപ്പൊ TVA-ക്കായിരുന്നു ആദ്യം ഇൻവിറ്റേഷൻ വന്നത്. TVA-ക്ക് ഇൻവിറ്റേഷൻ വന്നത് പറഞ്ഞാൽ TVA-യിലെ എല്ലാ ക്രിയേറ്റേഴ്സിനെയും എടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഗോഡൽ വന്നത്. ഗോഡലിന്റെ ആദ്യത്തെ നമുക്ക് ഇത് ഫസ്റ്റ് വന്നത് ആ ഒരു രീതിയിലായിരുന്നു. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, TVA-യിലെ എല്ലാ ക്രിയേറ്റേഴ്സും മോസ്റ്റ് ഓഫ് the creators എല്ലാവരും ഈ പറയണത് പോലെ ബ്ലൈൻഡിലെ ഇതുള്ളത് കൊണ്ട്, ബ്ലൈൻഡിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും അവർക്ക് കുറെ പെൻഡിങ് പേയ്മെന്റ്സ് ഉള്ളതുകൊണ്ടും എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു. അപ്പോൾ ഓൺ the same ടൈമിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സായിപ്പിന്റെ കൂടെ ഞാൻ കളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സായിപ്പിനെ ഇതിനകത്ത് കയറ്റണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ സായിപ്പിന്റെ പേര് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഓക്കെ, നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ആളാണെങ്കിൽ നമുക്ക് എടുക്കാന്നുള്ള രീതിയിൽ സായിപ്പിന്റെ പ്രൊഫൈൽ അയച്ചു കൊടുത്ത് അങ്ങനെ സായിപ്പിന്റെ കൂടി ഇത് കിട്ടി. അപ്പൊ സായിപ്പിനെയും എടുക്കാമെന്ന് അവർ സമ്മതിച്ച്. അങ്ങനെ സായിപ്പിന്റെ അടുത്ത് സംസാരിച്ച് സായിപ്പിന്റെ പഴയ ഓർഗിലും എല്ലാം സംസാരിച്ച് നമ്മൾ സെറ്റാക്കി. ഗോഡൽ വാസന ബെസ്റ്റ് ടൈം കമ്മിങ് എന്ന് പറഞ്ഞിട്ട് ഫിഡ് Kukku thank you so much for the 40 rupees. Reason bro thank you so much for the 20 rupees super chat. അങ്ങനെ അവന്റെ ഇതും ഇതാക്കി. പിന്നെ ഞാൻ ഓർഗിലൊന്നും കയറുന്നില്ല, ഞാൻ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുകയെന്നതിന് പറഞ്ഞതിന്റെ കാര്യത്തിൽ തന്നെ നിൽക്കുമായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് മെയിൻലി ഞാൻ ഇപ്പോഴും പറയാം ഗൈസ്, ഗോഡ് ലൈക്ക് കോൺട്രാക്റ്റിൽ എനിക്ക് മോണിറ്ററി ടേംസിൽ ഒരു ഇതുമില്ല. അതായത് പൈസ ഒന്നും തന്നല്ല ഞാൻ ഓർഗിൽ ജോയിൻ ചെയ്തേക്കുന്നത്. ഞാൻ ഹോണസ്റ്റ് ആയിട്ട് സത്യസന്ധമായിട്ട് പറയാണ്, ഒരു രൂപ പോലും എനിക്ക് ഗോഡലിൽ തന്നിട്ടില്ല. പൈസ കൊടുത്തല്ല ഞാൻ ഗോഡലിൽ ജോയിൻ ചെയ്തേക്കുന്നത്, അല്ല പൈസ വാങ്ങിച്ചല്ല ഞാൻ ഗോഡലിൽ ജോയിൻ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒരു ക്രിയേറ്റർ ആയിട്ട് മാത്രം. എനിക്ക് അവരുടെ സൈഡിൽ നിന്ന് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കാസ്റ്റിങ്ങും ഈ പറയണത് പോലെ കമന്ററി ഒക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. സൗണ്ടിലോ എടാ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, നോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മൈക്കെടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ സൗണ്ട് ഓക്കെ അല്ലേ ഗൈസ്? ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ ഇപ്പൊ ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? കറക്റ്റ് ഓക്കെ അല്ലേ? അപ്പൊ എനിക്ക് അവര് ഈ പറയണത് പോലെ ഈ BJSും അങ്ങനത്തെയൊക്കെ വരുന്ന സമയത്ത് എനിക്ക് റീജിയണലായിട്ട് എനിക്ക് ഹോസ്റ്റ് ചെയ്യാനും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് തരാമെന്ന് മെയിൻലി പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അവരുടെ കോണ്ടന്റ് ക്രിയേഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്ട്രീമിംഗ് കോൺട്രാക്റ്റ് എല്ലാം എൻ്റെ ത്രൂ തന്നെയാണ്, ഞാൻ ത്രൂ തന്നെയാണ്, വേറെ ഒന്നുമല്ല. ഇവരുടെ ത്രൂ അല്ല എനിക്ക് സ്ട്രീമിംഗ് കോൺട്രാക്ട്. സ്ട്രീമിംഗ് കോൺട്രാക്ട് ഒക്കെ ഞാൻ ഇൻഡിവിജ്വലി തന്നെയാണ് എടുത്തേക്കുന്നത്.
പിന്നെ ഇവരുടെ സൈഡിൽ നിന്ന് നമുക്ക് തരാന്ന് പറഞ്ഞാൽ ബ്രാൻഡ് സപ്പോർട്ട്സും അതേപോലെ തന്നെ ഈ ഈവന്റ്സ് അങ്ങനത്തെ എല്ലാം. പിന്നെ അതിന്റെ കൂടെ ഒരു അനൗൺസ്മെന്റ് കൂടി, ആൻഡ് എനിക്കും സായിപ്പിനും BGMI partner ടൈറ്റിലും അവർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി. പിന്നെ ഒരു കാര്യം കൂടെ ഗൈസ്, ബ്ലൈൻഡിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ബ്ലൈൻഡിന്റെ ഇഷ്യൂസ് ഒക്കെ ഉടനെ തന്നെ സോൾവ് ആവും. അവർക്ക് അവരുടെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്ലൈൻഡിൽ നിന്ന് ഇറങ്ങിയത് അതിപ്പോൾ അവരുടെ ഇതൊക്കെ ശരിയായാലും എനിക്ക് തിരിച്ച് ബ്ലൈൻഡിൽ കയറാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ശരത്തേട്ടനോടും അവരുടെ അടുത്തോട്ടുള്ള മറ്റേ ഈ പറയണ ഗെയിമിംഗ് ടൈംസിൽ എനിക്ക് അവരുമായിട്ട് ഇനി ഒരു ഡീലോ അല്ലെ ബിസിനസ് ഡീൽസ് എനിക്ക് സംസാരിക്കണ്ട എന്നുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിരുന്നതാണ്. ഇപ്പം നാളെ ബ്ലൈൻഡ് എൻ്റെ കാര്യമെല്ലാം ഓക്കെ ആവുകയാണെങ്കിലും ഞാൻ അവിടെ എന്തായാലും കയറത്തില്ല, ഞാൻ അവിടെ തന്നെ നിൽക്കത്തുള്ളൂ. എനിക്ക് ഈ പറയണതുപോലെ ഞാനൊരു ഡൗൺ ടൈമിൽ പോവുക അങ്ങനത്തെ ഒരു ഇതിലല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ അടുത്ത് നിന്നും എനിക്ക് അവരുടെ അടുത്ത് അങ്ങനത്തെ കാര്യത്തിൽ സംസാരിക്കാനുള്ള ഒരു ഇതില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ എനിക്ക് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അത് വഷളാവും കേസ് അവസാനം. ഈ ഇൻ ടേംസ് ഓഫ് മണി കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്കിനും അതും ഒത്തിരി നാളത്തെ പേയ്മെന്റ്സ് ഒക്കെ പെൻഡിങ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കിനും എല്ലാവർക്കും ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വരും. അതിങ്ങനെ സംസാരിക്കാൻ അവിടെ ഒരു ഈ നിങ്ങൾക്ക് ശരത്തേട്ടനെയും സാത്താനെ മാത്രമേ അറിയത്തുള്ളായിരിക്കും. പക്ഷേ അതിന്റെ കൂട്ടത്തിൽ ആ ഒരു ഓർഗനൈസേഷനിൽ കുറേ ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ പല പല കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടത് വരും. ആ ഒരു കാര്യം ഇനി സംസാരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ പറയണത് പോലെ നമ്മുടെ TVയിലെ കുറെ ക്രിയേറ്റേഴ്സിന്റെ കിട്ടാനുള്ള പൈസയൊക്കെ അവർക്ക് കിട്ടിയാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർ പെൻഡിങ് പേയ്മെന്റ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ടാവാം. അവർ കണ്ടിന്യൂ ചെയ്തോട്ടെ. എനിക്ക് എന്തായാലും ഞാനിപ്പോൾ ഏത് ഇനി ഓർക്കിലും നാളെ ഇനി ഗോഡലിൽ നിന്ന് ഇറങ്ങേണ്ട വന്നാലും ഞാൻ ഇനി ബ്ലൈൻഡിലേക്ക് ഒരു ഇങ്ങനത്തെ ഒരു രീതിയിൽ എനിക്ക് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അത് നാളെ ബ്ലൈൻഡിന്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയാലും എല്ലാം അങ്ങനെ തന്നെ പറയാണ്. പാർട്ണർ ടൈറ്റിൽ ഓൾറെഡി ഇല്ലേ? പാർട്ണർ ടൈറ്റിൽ ഓൾറെഡി ഉണ്ടായിരുന്നു ബ്രോ. ആ അക്കൗണ്ട് റാഷ് ബ്രോ തിരിച്ചെടുത്ത്, അപ്പൊ പുള്ളിക്ക് അത് വേണമെന്ന് പറഞ്ഞു. RP വൻ എടാ ഗൈസ്, ഞാൻ സത്യം പറഞ്ഞാൽ ഡേ വിത്ത് ചന്ദ്രൻ ചെയ്യാതിരുന്ന എന്താന്ന് വെച്ചാൽ ആ 2 ദിവസം, ഈ 2 ദിവസം ഞാൻ കേസിന്റെ പുറകെ ആയിരുന്നു. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഞാൻ കേസിന്റെ പുറകിലായിരുന്നു. ഞാൻ വണ്ടി കംപ്ലീറ്റ്ലി പണിതിറക്കി.